തിരുവിതാംകൂർ Devaswom Board ഉദ്യോഗസ്ഥനായ മൂരാരി ബാബുവിനെതിരെയുള്ള ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നതോടെ NSS നേതൃത്വവും ജനറൽ സെക്രട്ടറി G Sukumaran നായരും വലിയ പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണ കവർച്ച കേസിൽ രണ്ടാം പ്രതിയായ മൂരാരി ബാബുവിനെതിരെയുള്ള അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ അദ്ദേഹം ജോലി ചെയ്ത പല സ്ഥലങ്ങളിലെയും അഴിമതികളും തട്ടിപ്പുകളും സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അഴിമതികളിൽ ഏറ്റവും തന്ത്രപരവും ആസൂത്രിതവുമായ തട്ടിപ്പുകളിൽ ഒന്നാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. Murari Babu ജോലി ചെയ്ത വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പിന്റെ മറവിൽ വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് നടന്നതെന്നാണ് പുതിയ ആക്ഷേപം. ആന എഴുന്നള്ളിപ്പിനായി സ്പോൺസർമാരിൽ നിന്ന് വലിയ തുകയാണ് ഇദ്ദേഹം കൈപ്പറ്റിയിരിക്കുന്നത്. എന്നാൽ ആന ഉടമകൾക്ക് നാമമാത്രമായ തുക മാത്രം നൽകി ബാക്കി തുകയിൽ വലിയൊരു ഭാഗം ദുരുപയോഗം ചെയ്തുവെന്നാണ് സൂചന. ഈ തട്ടിപ്പിന്റെ രീതി തികച്ചും ആസൂത്രിതമായിരുന്നു. ഉത്സവത്തിന് വൈക്കം പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 58 മുതൽ 60 വരെ ആനകളെയും ആവശ്യമുണ്ട്. എന്നാൽ ഒരേ ആന തന്നെ ക്ഷേത്രത്തിൽ ദിവസങ്ങളോളം തുടരും. ഈ ഒരൊറ്റ ആഴ്ചയ്ക്ക് പല ചടങ്ങുകൾക്കായി പല സ്പോൺസർമാർ മാറി മാറി വരുന്നതാണ് തട്ടിപ്പിന് കളമൊരുക്കിയത്. ഒരേ ആനയുടെ 10 ചടങ്ങുകൾക്ക് 10 സ്പോൺസർമാരിൽ നിന്ന് പണം സ്വീകരിക്കുമ്പോൾ ആന ഉടമയ്ക്ക് നൽകുന്നത് ഒരു നിശ്ചിത തുക മാത്രമാണ്. അതായത് ഒരു ആനയുടെ പല ചടങ്ങുകളുടെ സ്പോൺസർഷിപ്പ് വഴി ലഭിക്കുന്ന പണം പൂർണ്ണമായും ഉടമസ്ഥനിലേക്ക് എത്തുന്നില്ല. ഈ ഇടനിലക്കാരന്റെ പങ്ക് വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ ആനയുടമയ്ക്ക് നൽകേണ്ട തുകയേക്കാൾ കൂടുതൽ വരുന്ന പണം കൈക്കലാക്കി എന്നതാണ് പുതിയ ആരോപണം. 15,000 രൂപയാണ് Devaswom Board ആനകൾക്ക് നൽകുന്ന തുക. പുറത്തുനിന്ന് ആനകളെ കൊണ്ടുവരുമ്പോൾ ഈ തുക പരിമിതമായ എണ്ണം ആനകൾക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. Murari Babu പല ഉത്സവങ്ങളുടെയും സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിച്ചിരുന്ന സമയങ്ങളിൽ ആന ഉടമകളുമായുള്ള തന്റെ പരിചയം ഉപയോഗിച്ച് ഈ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. ഏറ്റുമാനൂരിൽ administrative officer, assistant Devaswom commission, Vaikom deputy commission, Thirunakkara assistant Devaswom commission തുടങ്ങിയ തസ്തികകളിലെല്ലാം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. Devaswom Board ഇന്റെ ചട്ടമനുസരിച്ച് ഉത്സവങ്ങൾക്കുള്ള പണശേഖരണം ബോർഡ് അക്കൗണ്ട് വഴിയാണ് നടത്തേണ്ടത്. കൂടുതൽ തുക സ്വീകരിക്കണമെങ്കിൽ ബോർഡിന്റെ അനുമതി വാങ്ങണം. എന്നാൽ മൂരാരി ബാബുവിന്റെ കാര്യത്തിൽ മിക്ക ക്ഷേത്രങ്ങളിലും ചുമതലയുള്ള ഉദ്യോഗസ്ഥർ നേരിട്ടാണ് പണം പറ്റിയിരുന്നത്. ഇത് ചട്ടലംഘനമാണ്. മൂരാരി ബാബുവിന്റെ അഴിമതികളുടെയെല്ലാം പിന്നിൽ വലിയ രാഷ്ട്രീയവും സ്ഥാനമോഹങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഗൗരവകരമായ ഒരു കാര്യം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിന് മുൻപ് തന്നെ തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റാകാൻ മൂരാരി ബാബുവിന് തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. NSS Perunna കരയോഗം വൈസ് പ്രസിഡന്റായി അദ്ദേഹം മാറിയത് പോലും ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. NSS general secretary G Sukumaran നായർക്ക് UDFിൽ നല്ല സ്വാധീനമുള്ള സമയത്തും ഇടതുപക്ഷ സർക്കാരുമായി NSS അടുക്കാൻ ശ്രമിച്ചതോടെ മൂരാരി ബാബുവിന്റെ പ്രതീക്ഷകൾ വർദ്ധിച്ചു.
ദേവസ്വത്തിൽ നിന്നും വിരമിച്ചാൽ അടുത്ത ഭരണസമിതിയുടെ അധ്യക്ഷനാകാമെന്ന കണക്കുകൂട്ടലായിരുന്നു അദ്ദേഹം NSS നേതൃത്വവുമായി അടുപ്പം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് പല തന്ത്രങ്ങളും മെനഞ്ഞെടുക്കേണ്ടി വന്നത്. ആഗോള അയ്യപ്പ സംഗമം വേദിയിൽ സർക്കാരിനൊപ്പം NSSനെ എത്തിച്ചതിന് പിന്നിലും മുരാരി ബാബുവിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഗതാഗത മന്ത്രി KB Ganesh കുമാറും കോട്ടയം ജില്ലയിലെ മന്ത്രി VN വാസവനും ഇക്കാര്യത്തിൽ പ്രത്യക്ഷ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോഴും ഇതിന് പിന്നിലെ രഹസ്യ ചാലക ശക്തിയായി പ്രവർത്തിച്ചത് മുരാരി ബാബു ആയിരുന്നു. അദ്ദേഹത്തിന്റെ അവിശുദ്ധ കൂട്ടുകെട്ടുകളും സ്വാധീന വലയവും വ്യക്തമാക്കുന്നതാണ് ഈ നീക്കങ്ങൾ. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിന്റെ പങ്ക് പുറത്തു വന്നതോടെ NSS ആസ്ഥാനം ഞെട്ടലായി. സുകുമാരൻ നായരുടെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളായി അറിയപ്പെടുന്ന മുരാരി ബാബുവിനെതിരെയുള്ള ആരോപണങ്ങൾ NSS നേതൃത്വത്തിന് വലിയ നാണക്കേടുണ്ടാക്കി. ഇതോടെയാണ് പെരുന്ന NSS കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ രാജിവെപ്പിച്ചത്. ആരോപണ വിധേയനായ ഒരാൾക്ക് ഭാരവാഹിത്വത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി കരയോഗം ഭാരവാഹികൾ രാജി ആവശ്യപ്പെടുകയായിരുന്നു. ഒടുവിൽ NSS general secretary Sukumaran നായരുടെ ഇടപെടലിനെ തുടർന്നാണ് Murari Babu രാജി എഴുതി നൽകിയത്. സ്വർണ്ണ കവർച്ച കേസിന്റെ വിശദാംശങ്ങളും അതീവ ഗൗരവമുള്ളതാണ്. ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ സ്വർണം പൊതിഞ്ഞ ശില്പപാളികളെ വെറും ചെമ്പ് തകിടുകൾ എന്ന് മഹസറിൽ തെറ്റായി രേഖപ്പെടുത്താൻ ശുപാർശ നൽകിയത് ഇദ്ദേഹമായിരുന്നു. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ 2019 സ്വർണം പൂശാനായി പാളികൾ പോറ്റിയെ ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ ചെമ്പ് പാളിയെന്ന് എഴുതാൻ നിർദ്ദേശം നൽകിയത് മുരാരി ബാബുവായിരുന്നു എന്ന് കണ്ടെത്തി. കൂടാതെ 2024 വീണ്ടും സ്വർണം പൂശാനായി പാളികൾ നൽകാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. മുരാരി ബാബുവിന്റെ ഈ ഗുരുതരമായ വീഴ്ചയെ തുടർന്ന് ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന അദ്ദേഹത്തെ Devaswom Board അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സ്വർണ്ണ കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ ബംഗളൂരു സ്വദേശി കൽപേഷ്, ഹൈദരാബാദിൽ സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായ നാഗേഷ് എന്നിവർക്കും അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സ്വർണം വേർതിരിച്ചു നൽകിയ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കും അന്വേഷണത്തിലാണ്. ഗൂഢാലോചനയിൽ ഇവർക്കും പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. മുരാരി ബാബുവിനെതിരെയുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ NSS നേതൃത്വം തൽക്കാലം ശബരിമല വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുരാരി ബാബുവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഒഴിവാക്കാനായി NSS ഇപ്പോൾ മൗനത്തിലാണ്. ഇതിനിടെ NSS general secretary Sukumaran നായർക്കെതിരെ പെരുന്നയിൽ പ്രതിഷേധ പ്രകടനം അടക്കം നടക്കുന്നുണ്ട്. ഇത് NSS ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സംഭവമാണ്. സ്വന്തം സമുദായത്തിൽ നിന്നും പ്രതിഷേധം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. NSS നേതൃത്വത്തിൽ മുരാരി ബാബുവിനെ പോലുള്ളവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന ചോദ്യം സമുദായ അംഗങ്ങൾക്കിടയിൽ ശക്തമായി ഉയരുന്നുണ്ട്. ഈ സംഭവങ്ങൾ NSSന്റെ വിശ്വാസ്യതയ്ക്കും നിലവിലെ നേതൃത്വത്തിനും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.